ഇപ്പോൾ ഈ സമീപകാലത്തൊന്നുമില്ലാത്ത വിധം UDF വലിയ പ്രതിസന്ധിയിലാണ്. ഈ rahul mamkootathil വിഷയം, അതിനെ തുടർന്നുള്ള കേസ് ഒക്കെയായി congress ഇൻ്റെ ഒരു നിലവിലുള്ള ഒരു ആന്റി ഇൻകംബൻസിയൊക്കെ നിങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിന്നത് പെട്ടെന്ന് അത് ഇല്ലാതായി.
അല്ല, ഇത് കേരള ചരിത്രത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കറുത്ത അധ്യായമായി ഇതിനെ കാണാം. ഒരു കാര്യമുണ്ടല്ലോ, ജനപ്രതിനിധികൾ ആരും തന്നെ മനുഷ്യപുത്രന്മാർ ദൈവപുത്രന്മാരായി ഇവിടെ അവതരിക്കപ്പെട്ടവരല്ല. സമൂഹത്തിൽ നിന്ന് വളർന്നു വരുന്ന ഏത് വ്യക്തിയും ജനപ്രതിനിധികളാകുമ്പോൾ അവർക്ക് സമൂഹത്തിൻ്റെ നന്മയും തിന്മയുടെ അംശം എല്ലാവരിലും ഉണ്ടാകും. അങ്ങനെ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു വീഴ്ച ശ്രീ രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. വളരെ മാതൃകാപരമായി congress അതിൽ നിലപാടെടുത്തു. സമീപകാലത്തൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത നിലപാട് തന്നെയാണ് congress സ്വീകരിച്ചത്. അദ്ദേഹം വഹിച്ചിരുന്ന പാർട്ടി സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്ത് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സാധാരണഗതിയിൽ അങ്ങനൊരു വീഴ്ച ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നെങ്കിൽ അവിടെ അവസാനിക്കേണ്ടത്. പക്ഷേ ഇവിടെ അതിനുശേഷം രാഷ്ട്രീയ താല്പര്യങ്ങളുടെ സംയോജനം കാണുന്നു. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം രാഹുലിനെ ടാർഗറ്റ് ചെയ്യുക BJPയുടെ ആവശ്യമാണ്, അവരുടെ ഒരു പൊളിറ്റിക്കൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നടപടിയെടുത്തിട്ടും BJPയുടെ അല്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നു. പക്ഷേ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംയോജിച്ചതിൻ്റെ തെളിവെന്താണ്? ഷാഫി പറമ്പിലിനെ എന്തിനു വഴി തടയുന്നു? ഒരു യുക്തിപരമായി ആർക്കെങ്കിലും ബോധ്യപ്പെടുന്ന ഒരു മറുപടി പറ. തുടക്കം മുതലേ ഷാഫിയെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായി BJPക്കുള്ള അമർഷം നമുക്കറിയാം. ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ, മതേതരവാദിയായ ഒരു ചെറുപ്പക്കാരൻ, മതേതര കേരളത്തിൻ്റെ മനസ്സ് കവർന്ന ചെറുപ്പക്കാരൻ മുന്നോട്ട് പോകുമ്പോൾ BJPയുടെ രാഷ്ട്രീയവുമായി നോക്കുമ്പോൾ അത് നമുക്ക് അനുവദിച്ചുകൂടാ. അതേ താല്പര്യത്തിലാണ് CPM അതിനെ കാണുന്നത്. വടകര പോലൊരു മണ്ഡലത്തിൽ അവരുടെ കോട്ടയെന്ന് വിശേഷിപ്പിക്കാവുന്നതിൽ അവരുടെ ഏറ്റവും പ്രമുഖ എന്ന് അവർക്ക് അവതരിപ്പിക്കാവുന്ന കേരള രാഷ്ട്രീയത്തിലെ ശൈലജ ടീച്ചറിനെ 1.5 ലക്ഷം വോട്ടിന് പരാജയപ്പെടുത്തിയപ്പോൾ ഷാഫി അവർക്കും കണ്ണുകടിയായി. എന്നാൽ ഇതിൽ വളരെ വ്യക്തമാണ് ധാരണ എന്താണ്? പാലക്കാട് ഞങ്ങൾ രാഹുലിനെ നോക്കിക്കോളാം, ബാക്കി വടകരയിൽ നിങ്ങൾ ഷാഫിയെ നോക്കിക്കോ എന്നുള്ള BJP CPM താല്പര്യമാണ് ഇതിൽ നിൽക്കുന്നത്. കൂടാതെ രണ്ടു പേർക്കും കൂടെ നമുക്ക് സതീശനെ നോക്കിക്കോളാം. ഇതല്ലേ കേരളം കാണുന്നത്? അല്ലെങ്കിൽ എന്ത് ന്യായീകരണമാണ് ഈ തരത്തിലേക്കൊരു സമര ആഭാസം നടത്തുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത്? ഈ ആദ്യമായിട്ടല്ലല്ലോ കെട്ടുകഥകൾ വരുന്നത്, കഥകൾ മെനഞ്ഞെടുക്കുന്നത്. ഇവിടെ ഒരു തെറ്റുണ്ടായി, വീഴ്ചയുണ്ടായ നടപടിയെടുത്തു. ഞാനതാണ് പറയുന്നത്, 2015 കാലഘട്ടത്തിൽ കേരളം കണ്ട ആ നീതിമാനായ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ പോലും ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും വലിയൊരു സമൂഹത്തിനെ കൊണ്ട് അത് വിശ്വസിപ്പിക്കുകയും ചെയ്യാൻ അവർക്ക് സാധിച്ചു. ഇന്നിപ്പോൾ അതിൻ്റെ ആവർത്തനമെന്നുള്ള നിലയിൽ ഒരു വീഴ്ചയെ മുതലാക്കി രാഷ്ട്രീയമായിട്ടുള്ള ഈ അവിശുദ്ധ ബന്ധം കേരളത്തെ അല്ലെങ്കിൽ ഈ ഇന്നത്തെ UDFൻ്റെ മുന്നേറ്റത്തെ തടയിടാമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നീങ്ങുന്നത്. ഇതൊന്നും ജനങ്ങളുടെ മുമ്പിൽ വില പോകില്ല. ജീവിതം ദുസ്സഹമായി കഴിയുന്നവർ ഈ ഗവൺമെൻറ് ഒരു ദിവസം മുമ്പെങ്കിൽ ഒരു ദിവസം മുമ്പേ എന്ന് ആഗ്രഹിച്ച് കഴിയുന്ന ഒരു ജനസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരടുത്ത തെരഞ്ഞെടുപ്പിന് കാത്തിരിക്കുകയാണ് പിണറായിയെ പുറത്താക്കാൻ വേണ്ടി. അന്നേരം ഈ ഡിസ്ട്രാക്ഷൻ കൊണ്ടുവന്ന് അതിൽ നിന്നൊക്കെ ഗവൺമെൻറ്റിനോ LDFനോ നേട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും കേരളത്തിൽ നടക്കത്തില്ല എന്ന് പ്രഖ്യാപിക്കാൻ. മാത്രവുമല്ല, ഇതിന് ഈ നിലയിലേക്ക് സമരാഭാസം, സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ എന്തിന് ഷാഫിക്കെതിരെ സമരം ചെയ്യുന്നു? എന്തിന് VD സതീശൻ്റെ വീട്ടിലേക്ക് സമരം ചെയ്യുന്നു? അതിന് മറുപടി അവർ പറയണം, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന പറ. അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യങ്ങളാണ്. മുസ്ലിം സമുദായത്തിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വളർന്നു വരുന്നതിലുള്ള അസഹിഷ്ണുതയാണ് BJPക്കും CPMനും എന്ന് പറയേണ്ടി വരും.
ഈ കഴിഞ്ഞ ദിവസം പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് കേസുമായി ആർക്ക് വേണം മുന്നോട്ട് വരാം, അവരെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, അവരെ മാതൃകാപരമായാണ് ഇക്കാര്യത്തിൽ സർക്കാർ നിലപാടെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പം.
ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രിയുടെ ഇന്നലെ കേസെടുത്തു. ഒരു പരാതിക്കാരൻ പോലുമില്ല, പരാതിക്കാരി ഇല്ലാത്ത ഒരു വിഷയത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ മുഖ്യമന്ത്രി ഈ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്തെന്ന് ചോദിച്ചാൽ വിവാഹേതര ബന്ധങ്ങൾക്കും പീഡനങ്ങൾക്കും ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങാവുന്ന ഒരു ഗവൺമെൻറ് മുന്നണിയുമാണ് LDF. അതിൻ്റെ ചാൻസലറായിട്ട് ആര് വരണമെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അതിൽ ഈ മന്ത്രിസഭയിലൊരു മന്ത്രി തന്നെ ഉണ്ടല്ലോ അതിൻ്റെ ചാൻസലറാകാൻ യോഗ്യനായിട്ടുള്ളത്. അതുപോലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കം ഇവരെല്ലാവരും, ഞാൻ പറയുന്നല്ലോ, ഇതെല്ലാം സമൂഹത്തിൻ്റെ നന്മയും തിന്മയും എല്ലാ പൊതുപ്രവർത്തകരിലും ഉണ്ടാകും. പക്ഷേ അങ്ങനെയുള്ളവരെ കൈ വെച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഒരു മെസ്സേജ് അയച്ചു എന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കുന്നു എന്ന് പറയുമ്പോൾ ആവേശം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആത്മവിശ്വാസം കൊടുക്കുകയാണ്. നിങ്ങൾ മുന്നോട്ട് വന്നൊരു പരാതിയുമായിട്ട് വാ, ഞാനത് ചെയ്യാം. മുഖ്യമന്ത്രി എന്താ കേരളത്തിൻ്റെ ഈ സംഭവങ്ങൾ മുൻപൊരിക്കലും ഇല്ലാത്ത നിലയിലേക്ക് പാലക്കാട് പാർട്ടി ഓഫീസിൽ നിന്ന് ഒരു DYFIയുടെ പെൺകുട്ടി നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി ഓടിയെന്നായിരുന്നല്ലോ അന്ന് വാർത്ത വന്നത്, പീഡന ശ്രമം ഉണ്ടായപ്പോൾ. അന്നെന്തേ പാർട്ടി പരാതിയായി ഒതുക്കി തീർത്തത്? അതുകൊണ്ട് ഇത് അപഹാസ്യമാണ്, മുഖ്യമന്ത്രി പദത്തിന് അനുയോജ്യമല്ല ഈ നിലയിലേക്ക് ഉള്ളത്. ഇടതുപക്ഷ രാഷ്ട്രീയമെന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് അപജയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊരു മൂല്യമുണ്ടായിരുന്നു. ഇന്ന് ഈ മുഖ്യമന്ത്രി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കുഴിച്ചു മൂടിക്കൊണ്ട് അല്ലെങ്കിൽ വെറും വൃത്തികെട്ട നാടകങ്ങളുമായി പോകാൻ ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്.